മലബാർ ജില്ലാ കോൺഗ്രസ് 1916 മുതൽ 1920 വരെ നടന്ന 5 ജില്ലാ സമ്മേളനങ്ങളാണ് മലബാറിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തെ ഉണർത്തിയത്. ആനി ബസന്റ് അധ്യക്ഷയായി 1916-ൽ പാലക്കാട്ട് വെച്ചാണ് മലബാർ ജില്ലാ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത്. KP Kesava Menon, KP Raman Menon, Muhammad Abdurahiman Sahib, K Madhavan Nair, MB Narayana Menon എന്നിവരായിരുന്നു മലബാറിലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ. തുടർന്ന് അടുത്ത 4 വർഷം കോഴിക്കോട്, തലശ്ശേരി, വടകര, മഞ്ചേരി എന്നീ സ്ഥലങ്ങളിൽ വെച്ച് മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനങ്ങൾ നടന്നു. 1920-ൽ മഞ്ചേരിയിൽ വെച്ച് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസിന്റെ സമ്മേളനമായിരുന്നു അവസാനത്തേത്. KP Kesava Menon ഇന്ത്യക്ക് സ്വയംഭരണം വേണമെന്നുള്ള പ്രമേയം പ്രഥമ മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. കസ്തൂരിരംഗ അയ്യങ്കാറായിരുന്നു അഞ്ചാം മലബാർ ജില്ലാ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ചത്. കുടിയാൻ പ്രശ്നം, ഭരണപരിഷ്കാരം, ഖിലാഫത്ത് തുടങ്ങിയ വിഷയങ്ങൾ അഞ്ചാമത്തെ സമ്മേളനത്തിൽ ചർച്ച ചെയ്തു. ഈ സമ്മേളനത്തിൽ മലബാറിലെ ഭൂപരിഷ്കരണ നിയമങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രമേയവും അവതരിപ്പിച്ചിരുന്നു. ആ വിഷയത്തെ തുടർന്ന് സമ്മേളനത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനെ തുടർന്ന് ആനി ബസന്റും അനുയായികളും സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. 1907-ലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ സൂറത്ത് സ്പ്ലിറ്റിന് സമാനമായതുകൊണ്ട് തന്നെ അഞ്ചാം മലബാർ ജില്ലാ സമ്മേളനം കേരളത്തിന്റെ സൂറത്ത് എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ടു തുടങ്ങി. 1920-ൽ തന്നെയാണ് ഗാന്ധിജി കോഴിക്കോട്ടെത്തി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചത്. ഗാന്ധിജിയോടൊപ്പം ഖിലാഫത്ത് നേതാവ് ഷൗക്കത്ത് അലിയും എത്തിയിരുന്നു. 1920-ലെ നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ തീരുമാനപ്രകാരം 1921-ൽ കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് KPCC നിലവിൽ വന്നു. നാഗ്പൂർ സമ്മേളനത്തിലാണ് ഭാഷാ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിക്കപ്പെട്ടതും അത് അംഗീകരിക്കപ്പെട്ടതും. അതിന്റെ അടിസ്ഥാനത്തിലാണ് KPCC രൂപം കൊണ്ടത്. 1921 ഏപ്രിൽ 23-ന് ടി പ്രകാശത്തിന്റെ അധ്യക്ഷതയിൽ ഒറ്റപ്പാലത്ത് കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സമ്മേളനം നടന്നു. കെ മാധവൻ നായരായിരുന്നു KPCCയുടെ ആദ്യ സെക്രട്ടറിയും പ്രസിഡന്റും. 1923-ൽ നടന്ന രണ്ടാം KPCC സമ്മേളനം കോഴിക്കോട് വെച്ച് സരോജിനി നായിഡുവിന്റെ അധ്യക്ഷതയിൽ നടന്നു.